വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഗ്രാമമാണ് ഇടുക്കിയുടെ ഹൈറേഞ്ചിന്റെ അടിവാരമായ തൊടുപുഴയ്ക്കടുത്തുള്ള മലയിഞ്ചി. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം കാട്ടാന ശല്യം അതിരൂക്ഷമാണ് മലയിഞ്ചിയിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീട്ടുമുറ്റം വരെ കാട്ടാനകൾ എത്തുന്നതിനാൽ ഭീതിയിലാണ് ഇവിടുത്തുകാർ കഴിയുന്നത്.
കൃഷിക്കായി കുഴിയെടുത്ത കാഴ്ചയല്ലിത്. കഴിഞ്ഞ ദിവസം മലയിഞ്ചി എന്ന ഗ്രാമത്തിലെ ചന്ദ്രന്റെ വീടിന് മുറ്റത്ത് എത്തിയ കൊമ്പന്റെ കാൽപ്പാടുകളാണിത്. വീടിന്റെ പിൻഭാഗം അപ്പാടെ തകർക്കുവാൻ കാട്ടാന ശ്രമിച്ചു. ആൾപ്പാർപ്പ് ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. തെങ്ങും വാഴയും കമുകും പയറും ഉൾപ്പെടെ കൃഷിയിടത്തിലെ സകലതും ആന നശിപ്പിച്ചു. വീടിന് പിൻഭാഗത്തുണ്ടായിരുന്ന തേനീച്ചക്കൂട് ഇളക്കിയതോടെ കാട്ടാന പിൻവാങ്ങി. എന്നാൽ അടുത്ത ദിവസവും കാട്ടാന ചന്ദ്രന്റെ പറമ്പിലെത്തി.
ഇപ്പോൾ ഒരു 2 വർഷക്കാലം കൊണ്ട് ഒരു 7 തവണ, 6-7 തവണ ഈ പറമ്പിലും വന്ന് ഞങ്ങളുടെ കൃഷി, കമുക്, തെങ്ങ്, പിന്നെ വാഴ, പയറ്, ഞങ്ങൾ ചെയ്യുന്ന എന്ത് കൃഷി അവർ നശിപ്പിക്കുക, പിന്നെ വീടിന്റെ ഒരു ഭാഗം തള്ളുകയും ചെയ്തു. അപ്പോൾ ആദ്യം വന്നപ്പോൾ മുതൽ ഫോറസ്റ്റുകാരോട് ഞങ്ങൾ പറയുമ്പോൾ ഫോറസ്റ്റുകാർ വരും. അപ്പോൾ അവരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതിന് അത് പെൻഷൻ ഇടാം, ഇതൊക്കെ 2 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന. അപ്പോൾ അവർ പറയുന്നത് തീ കത്തിക്കുക, പടക്കം പൊട്ടിക്കുക, പിന്നെ സൗണ്ട് ഉണ്ടാക്കി, ചെണ്ട കൊട്ടി സൗണ്ട്, ഇതല്ലാതെ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഒരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ഭയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് പോകണമെങ്കിൽ, ഉടുമ്പന്നൂർ ഇങ്ങനെ പോകണമെങ്കിൽ വഴിനീളെ ആന ശല്യം ചെയ്ത സ്ഥലങ്ങളാണ് കൂടുതൽ.
മലയിഞ്ചിയിലെ ആയിരത്തോളം കുടുംബങ്ങൾ ഇന്ന് കാട്ടാന ഭീതിയിലാണ്. നിരവധി കൃഷിയിടങ്ങൾ കാട്ടാനകൾ താറുമാറാക്കി. വർഷങ്ങളായി റബ്ബർ ടാപ്പിംഗ് നടത്തുന്ന ആളാണ് പ്രതീഷ്. ഇക്കാലം അത്രയും സ്വന്തം പറമ്പിൽ പുലർക്കാലം മുതൽ നിർഭയം ജോലി ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മറ്റൊന്നാണ്. കഴിഞ്ഞ ദിവസവും വീട്ടുമുറ്റത്തും പറമ്പിലുമെത്തിയ കാട്ടാന കൃഷിയും റബ്ബർ പുരയും താറുമാറാക്കിയിരുന്നു.
ഇവിടുത്തെ നമുക്ക് ഒരു ഈ ആനശല്യം ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഓരോ ദിവസം ജീവിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇപ്പം 2-3 വർഷമായിട്ട് നിരന്തരമായിട്ട് ശല്യമാണ്. അപ്പം നമുക്കാണെങ്കിലും രാവിലെ ടാപ്പിങ് വരാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഞാനൊരു 6 മണിക്കൊക്കെ വന്നുകൊണ്ടിരുന്ന, ഇപ്പോൾ അത് മാറിയിട്ട് 8 മണിക്കാക്കി എന്ന് പറയുമ്പം ഈ ആനയുടെ ഒരു നിരന്തര ശല്യം കാരണം നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആനക്കാടെന്നറിയപ്പെടാൻ തുടങ്ങിയതോടെ നാട്ടിലെ യുവാക്കളുടെ വിവാഹാലോചനകൾക്കും ഭംഗമുണ്ടാകുന്ന സ്ഥിതിയെന്ന് പലരും വിലപിക്കുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കാട്ടാനകളെ തടയുവാൻ സോളാർ വേലിയുടൻ സ്ഥാപിക്കുമെന്ന ഉറപ്പു നൽകിയിട്ട് മാസങ്ങളായി. പക്ഷേ വനംവകുപ്പ് നൽകിയ ഉറപ്പിൽ മലയിഞ്ചിക്കാർക്ക് വലിയ ഉറപ്പില്ല. മലയിഞ്ചിയിൽ നിന്ന് ഉടുമ്പന്നൂർ പോകുന്ന വഴിയിൽ പോലും രാത്രികാലത്തും പുലർകാലവും കാട്ടാന ഇറങ്ങുന്നതും പതിവാണ്. ജീവനും സ്വത്തിനും നഷ്ടപരിഹാരം നൽകുന്ന പതിവ് ഉണ്ടാകാതെ കാട്ടാനകളെ തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് മലയിഞ്ചിയിലെ ജനങ്ങളുടെ ആവശ്യം. Idukki vision news, Thodupuzha.